ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിനെ പുത്രൻ മുഖാന്തരം സ്തോത്രമർപ്പിക്കുന്നു. സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ അറുപത്തി അഞ്ചാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠത്തിൽ ഒടുവിൽ സഭയിൽ അഥവാ സഭാംഗങ്ങളായവരുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ വചനപ്രകാരം വളർത്താം എന്നതാണ് പറഞ്ഞു നിർത്തിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തലമുറയിലെ തലമുറയിലേക്ക് തലമുറയിലേക്ക് കടക്കുവാനുള്ള വഴി എന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയമാണ്. ഇത്തരത്തിൽ ദൈവസഭയ്ക്കൊരു ക്രമീകരണം വചനത്തിലില്ല. എന്തുകൊണ്ട്? ക്രിസ്തു ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിൽ മക്കൾ മാത്രമാണുള്ളത്, കൊച്ചുമക്കളില്ല. അപ്പോൾ കുഞ്ഞുങ്ങളോ? അവർ വചനത്തിൽ ഉപദേശ വചനത്തിൽ ഉപദേശമുണ്ട്. എഫേസ്യർ ആറിൻ്റെ ഒന്ന്. അവരെ വളർത്തേണ്ടതിന് വചനമുണ്ട്. തീത്തോസിനോട് പറയുന്നത് ശ്രദ്ധിക്കുക. തീത്തോ തീത്തോസ് രണ്ടിൻ്റെ ആറ്, മൂപ്പൻ കുറ്റമില്ലാത്തവനും ഏക ഭാര്യയുള്ളവനും ദുർനടപ്പിന് ശ്രുതിയോ അനുസരണക്കേടോ ഇല്ലാത്ത വിശ്വാസികളായ മക്കളുള്ളവനുമായിരിക്കണം. ഇത് തിമോത്തിയോസിനോട് പറയുന്നത് നോക്കാം. ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ നാല്, ദ്രവ്യാരോഗ്യമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസ അനുസരണത്തിൽ പാലിക്കുന്നവനും ആയിരിക്കണം. ഇത് സഭ നടത്തുന്ന നടത്തപ്പെടുന്ന മൂപ്പൻ്റെ കാര്യം മാത്രമല്ല, മൂപ്പൻ്റെ മാതൃക തന്നെയാണ് സഭയിലെ എല്ലാ വിശ്വാസികളുടെയും മാതൃക. മക്കളെ ദൈവകൃപയിലേക്ക് കൊണ്ടുവരുന്നതിന് വിശ്വാസികളായ ഭാര്യഭർത്താക്കന്മാർ മക്കളെ ദൈവത്തോട് ചോദിച്ച് വാങ്ങണം എന്ന് പറഞ്ഞാൽ ജഡത്തിൻ്റെ ഇച്ഛയാൽ മാത്രമല്ല, ദൈവകൃപയിൽ കുടുംബം ആയിരിക്കണം ഭാര്യഭർത്തൃബന്ധം നടക്കേണ്ടത്. ലേയ ചോദിച്ചു വാങ്ങിയപ്പോൾ ലേവി, യൂത, യഹൂദ മുതലായവരെ ചോദിച്ചു വാങ്ങിയതാണ്. നമുക്കറിയാം, അത് അതിൻ്റെ ദീർഘവീക്ഷണം പരിശോധിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഹന്ന ചോദിച്ചു വാങ്ങിയതാണ് ശമൂവേലിനെ. ഇത് ചെറിയ കാര്യമല്ല. ഹന്ന ചോദിച്ചു വാങ്ങിയ ശമൂവേൽ അന്ന് ഉളവാക്കിയ ആത്മീയ നിലവാരത്തിൻ്റെ വ്യതിയാനം വളരെയായിരുന്നു. അധപ്പതിച്ച ആത്മീയ സാ സാഹചര്യത്തെ പാടെ മാറ്റിയത് ശമൂവേലിൻ്റെ വരവോടെ ശമൂവേലിനെ ഹന്ന ചോദിച്ചു വാങ്ങി. മാത്രമല്ല, ഇസ്രയേലിനെ രാജാവായി ദാവീദിനെ അഭിഷേകം ചെയ്തു. ദാവീദിന് സന്തതിയായ ക്രിസ്തു മൂലം ക്രിസ്തുവിലെ വിശ്വാസത്താൽ നാമും അന്നയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അത്രയും വേഗത്തിൽ അത് പറയട്ടെ. അപ്പോൾ ചോദിച്ചു വാങ്ങുന്നത് പ്രയോജനകരമായി മാറും, പ്രയോജനപ്പെടാൻ ഇടവരും. അപ്പോൾ അവർ ദൈവഭവനത്തിന് പ്രയോജനപ്പെടും. അല്ല, അവർ മക്കൾ തലമുറയിലേക്ക് പ്രയോജനകരമായി തീരും. ഈ വിശ്വാസത്തിൽ വളരുന്നതെങ്കിൽ അപ്പോസ്തലപ്രവൃത്തി പതിനാറ് മുപ്പത്തിൽ പറഞ്ഞു, ഒരാളെ ഒരു കുടുംബം അവരെ മക്കൾ ഉള്ളപ്പോഴാണ് വിശ്വാസത്തിൽ വന്നെങ്കിൽ കർത്താവായ യേശു വിശ്വസി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് കുടുംബ സംരക്ഷണമുണ്ട്. അത് വിശ്വാസത്താൽ ലഭിക്കുന്ന ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ അവരുടെ വീട്ടുകാർക്ക് കൂടെ വിശ്വസിക്കുവാനുള്ള അവസരം വഴി തുറക്കുന്ന കാര്യമാണ് പറഞ്ഞത്. കൃപയാലുള്ള രക്ഷ എല്ലാവർക്കുമുണ്ട്. അത് ഞാൻ അത് പ്രത്യേകം ഓർക്കുകയാണ്. മക്കളെ പഠിപ്പിക്കേണ്ട മാതൃക കർത്താവിൻ്റെ മാതാപിതാക്കൾ ചെയ്തത് തന്നെയാണ് വിശ്വാസികൾക്കുമുള്ളത്. കർത്താവിനെയാണ് പിൻപറ്റാൻ പറഞ്ഞത്. നിങ്ങൾ എന്നെ അനുഗമിക്കാനാണല്ലോ പറഞ്ഞത്. ആവർത്തന പുസ്തകം നാലിൻ്റെ ഒൻപത് പത്തും യഹോവയുടെ യഹോവയെ ഭയപ്പെടുന്നവൻ നീ പഠിക്കുകയും നിൻ്റെ മക്കളെ പഠിപ്പിക്കുകയും മക്കളുടെ മക്കളെ ഉപദേശിക്കുകയും വേണം. ഇയ്യോബ് എന്ന ഭക്തൻ ഇയ്യോബ് ഒന്നിൻ്റെ നാല് അഞ്ച് നോക്കുക. മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ യാഗം കഴിക്കുക. അവർ യാഗം കഴിച്ച് നിയമം ചെയ്യുന്നവരാകയാൽ സങ്കീർത്തനം അമ്പതിൻ്റെ അഞ്ച്. ഇയ്യോബിന് നിത്യതയിൽ ഇരുപത് മക്കളുണ്ട് എന്ന് സാരം. തനതായ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് മാത്രമാണ്. ദൈവവചന പഠനം മാതൃകപരമായി പഠിപ്പിക്കാ പഠിക്കാത്ത പഠിപ്പിക്കാത്ത ഭാര്യ ഭർത്താക്കന്മാരെ അവരുടെ മക്കളെ പഠിപ്പിക്കാൻ കഴിയുന്നതല്ല. ഭർത്താവിനെ അനുസ ഭാര്യയെ തല്ലുന്ന ഭർത്താവിനും ഭർത്താവിനെ അനുസരിക്കാതെ ഭാര്യയ്ക്ക് മക്കളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല. പിന്നെയാണ് ഒരു മാധ്യമമുള്ളത് ബാലസംഘത്തിലേക്ക് വിട്ട് രക്ഷിക്കപ്പെടുത്തുക എന്നുള്ളതാണ്. തങ്ങൾക്ക് തങ്ങളുടെ മക്കളോട് സുവിശേഷം പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. വാസ്തവമായിട്ട് തങ്ങളുടെ മക്കളെ തങ്ങളുടെ വീട്ടിൽ തന്നെ ആ ദൈവ കർത്താവിനെക്കുറിച്ച് പറയുകയും രക്ഷയിലേക്ക് നടത്തുകയും ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അവരോടാണത് പറഞ്ഞിട്ടുള്ളത്, അവരെ നേടുവാനാണ്. അപ്പോൾ ഈ കാര്യം വിസ്മരിക്കരുത്. ഇത് ദൈവവചനത്തിൻ്റെ പൂർണ്ണ സാധ്യതകൾ തരുന്ന കാര്യമാണ്. ഈ കാര്യത്തിൽ വിരമിക്കുവാനും നമുക്ക് സാധ്യതയില്ല. ഇതാണ് ദൈവവചനം നമുക്ക് തരുന്ന അറിവ്. അപ്പോൾ ഈ കാര്യം ഓരോ മാതാപിതാക്കളും നോക്കേണ്ടതാണ്. കർത്താവിൻ്റെ മാതാപിതാക്കൾ കാണിച്ച മാതൃക എന്നത് ആ പാഠം നമുക്ക് മാതൃകയാണ്. ശലോമോൻ പറയുന്നത് സദൃശം ഒന്നിൻ്റെ എട്ട്, മകനെ അപ്പൻ്റെ പ്രബോധനം കേൾക്കുക, അമ്മയുടെ ഉപദേശം മറക്കുകയും അരുത്. രണ്ട് പാഠങ്ങൾ അവിടെയുണ്ട്. ഒരു വ്യക്തിക്ക് സഭയിലെല്ലാ വിശ്വാസികൾക്കും മൂപ്പനായിരിക്കാൻ കഴിയില്ല. എന്നാൽ വീട്ടിൽ മൂപ്പനായി മക്കളെ പ്രബോധിപ്പിച്ച് ചിട്ടയിൽ വളർത്താം. അങ്ങനെ വളർത്തി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മക്കൾ സഭയുടെ മൂപ്പന്മാരായത് കണ്ട് സന്തോഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ദൈവവചനം നമ്മോട് പറയുന്ന കാര്യമാണ്.
അമ്മയുടെ ഉപദേശം മറക്കരുത്. അമ്മ വീട്ടിൽ ഉപദേശിയായിരിക്കുക. അനേകർക്കും സഭയിൽ ഉപദേശിക്കാനാണ് താല്പര്യമെങ്കിലും വീട്ടിൽ ഉപദേശിക്കുന്നവർ, അമ്മമാർ വീട്ടിൽ മക്കളെ ഉപദേശിക്കുമെങ്കിൽ അവരുടെ ഉപദേശം സഭയിലേക്ക് മക്കൾ നിമിത്തം വരും. അവർ പഠിപ്പിച്ച വചനം സഭയിലുള്ളവർക്ക് വചനം മക്കൾ നിമിത്തം പ്രയോജനപ്പെടും. ഇതെല്ലാം ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രമമാണ്. അപ്പോൾ അമ്മമാർക്ക് വീട്ടിൽ ഉപദേശിയായിരിക്കാം. മക്കൾക്ക് എല്ലാ സഹോദരന്മാർക്കും സഭയിൽ മൂപ്പനായിരിക്കാൻ കഴിയില്ലെങ്കിലും വീട്ടിൽ മൂപ്പനായിരിക്കാം. ഇതെല്ലാം വീട്ടിൽ പാലിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇന്നത്തെ പ്രതിസന്ധി എന്നത് കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക് നൽകുന്ന സമ്മാനം, കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ നൽകുന്ന സമ്മാനമാണ് മൊബൈൽ. ഇതിൻ്റെ വ്യാപ്തി എന്നത് അനേക ആഗോളപരമാണ് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും നിൽക്കുന്നതല്ല. ഇതിൻ്റെ പ്രയോജനം ഒന്നാം ഘട്ടം പഠനം പദ്ധതിയെ ആണ്. പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, പഠനത്തിന് വേണ്ടി മൊബൈലിലൂടെയാണ് ഇപ്പോൾ പഠനങ്ങളൊക്കെ നടക്കുന്നത്. അതിൽ ഒന്നാം ഘട്ടമാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് നമുക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ മൂന്നാം ഘട്ടത്തിലേക്ക് കുഞ്ഞുങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ വൈഷമ്യം, അതിൻ്റെ പ്രയാസം, അതിൻ്റെ സ്റ്റേജ് എന്നുള്ളത് വളരെ വഞ്ചനാപരമാണ്. ഞാനിത് പറയുമ്പോൾ ഒരു നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്. ഒരു ശാസ്ത്രജ്ഞൻ ഒരു പുഴ കടക്കേണ്ടി വന്നു. നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള കാര്യം. അപ്പോൾ താൻ വഞ്ചി കുറച്ച് ദൂരമുള്ള പുഴയാണ്. താൻ വഞ്ചി കയറി ആ വഞ്ചിയിലെ ചെറുപ്പക്കാരനോട് ചോദിച്ചു, എത്ര പഠിച്ചിട്ടുണ്ട്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് സാധാരണ വിദ്യാഭ്യാസമുള്ളൂ. ഓ, അതെന്താ അങ്ങനെ വന്നു? ശാസ്ത്രമൊന്നും പഠിക്കേണ്ടതല്ലേ, ശാസ്ത്രം പഠിച്ചാലേ ജീവിതത്തിൽ അറിവുള്ളൂ. അങ്ങനെ താൻ ശാസ്ത്രത്തിൻ്റെ മേന്മയെല്ലാം പഠിച്ചു പറഞ്ഞു. ശാസ്ത്രത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് പറഞ്ഞു. ശാസ്ത്രം ലോകത്തിന് വരുത്തി വെച്ച നന്മയെല്ലാം പറഞ്ഞു. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇവനതൊന്നും മനസ്സിലാകുന്നില്ല. ഏതാണ്ട് കടലിൽ പുഴയുടെ നടുക്കെത്തിയപ്പോൾ അവൻ തിരിച്ചു ചോദിച്ചു, സാർ ഇതൊക്കെ എനിക്ക് മനസ്സിലായി, സാറ് ഈ നീന്തൽ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, നീന്തൽ ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഇതെല്ലാം പഠിച്ചിട്ടും കാര്യമില്ല, ഇവിടെ വഞ്ചി മുങ്ങിയാൽ സാറ് മരിക്കുകയുള്ളൂ, ഞാൻ നീന്തി രക്ഷപ്പെടും. ഇതുപോലെയാണ് ഇപ്പോൾ നാം കുഞ്ഞുങ്ങളെ മൊബൈൽ കൊടുത്ത് ശാസ്ത്രം പഠിപ്പിക്കുകയും ലോകം മനസ്സിലാകാനായിട്ട് അനുവദിക്കുകയും ചെയ്യുന്നത്. അവർ മുങ്ങി മരിക്കും. ഈ ഈ ഈ മൊബൈൽ എന്ന് പറയുന്ന സമുദ്രത്തിൽ അവർ മുങ്ങി മരിക്കാനിടയാവും. ഇവിടെ അവർക്ക് ആവശ്യമുള്ളത് പരിശീലനമാണ്. ക്രിസ്തുവിനെ സേവിക്കാനുള്ള പരിശീലനം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് എല്ലാ ഭവനങ്ങളും പിതാക്കന്മാർ, ഇത് സഭാമൂപ്പന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ മാതാപിതാക്കളും ഇത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതെങ്ങനെ നിവർത്തിക്കാൻ കഴിയും? ഇത് നിവർത്തിക്കാൻ കഴിയുന്നതിന് ചില തീരുമാനങ്ങൾ നമുക്ക് കൂടിയേ കഴിയൂ.
കഴിഞ്ഞൊരു ദിവസം ഒരു സഹോദരൻ വന്ന് പറഞ്ഞു, നിവൃത്തിയില്ല, ഇതൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മരിക്കുക നിവൃത്തിയുള്ളൂ. അതിന് ഞാൻ ഉദാഹരണം പറഞ്ഞു, ഞാനൊരു മരണ വീട്ടിൽ പോയിട്ട് വന്നതാണ്. അവിടെ ഒരു അമ്മയെ അടക്കിയപ്പോൾ മക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അമ്മ ഇതുവരെ നിങ്ങൾക്ക് അമ്മയായിട്ട് ബന്ധമുണ്ടായിരുന്നുള്ളൂ, ആ ബന്ധം ഇവിടെ അവസാനിച്ചു, ഇനി നിങ്ങളുടെ ഓർമ്മയിൽ മാത്രമേ ഉള്ളൂ. ഇത് വേർപാടെന്ന് പറഞ്ഞത് ഇങ്ങനെ വേർപാടനുഷ്ഠിക്കുമ്പോൾ കുഴിച്ചിടുക എന്ന് പറയും അതിനെ. ആ ബന്ധങ്ങളാണ് അത് ഓർമ്മയാക്കിക്കൊണ്ട് കുഴിച്ചിടുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ കുഴിച്ചിടേണ്ടതാണ്. ഇത് കർത്താവ് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചത്. എന്നേക്കാളധികം അപ്പനെയോ അമ്മയോ, എന്നേക്കാളധികം ഭാര്യയോ, എന്നേക്കാളധികം മകനെയോ മകളെയോ, എന്നേക്കാളധികം സഹോദരനെയോ സഹോദരിയോ, എന്നേക്കാളധികം സ്വന്തം ജീവനെ കൂടെ പകയ്ക്കാത്തവനെ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലും ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനം, ക്രിസ്തു ശിഷ്യത്തിൻ്റെ പാതയിലേക്ക് നമ്മുടെ വീടുകളും കുഞ്ഞുങ്ങളും വന്നെങ്കിൽ മാത്രമേ ഈ നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന ആ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ ആത്മീയ നിലവാരം നമ്മുടെ വീടുകളിൽ നിർത്തുവാൻ. ക്രിസ്തുവിനെക്കുറിച്ച് മാത്രം പഠിച്ചാൽ മതി. ആ ക്രിസ്തുവിനെ പഠിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിനെ കുഞ്ഞുങ്ങൾ സ്നേഹിക്കും. അപ്പോൾ ഇതിന് ഇതിന് ഈ നമുക്ക് മോശയുടെ കഥയോ ദാവീദിൻ്റെ ഗോലിയാത്തിൻ്റെയും കഥയോ യോനയുടെ കഥയോ അല്ലെങ്കിൽ ദാനിയേലിൻ്റെ കഥയോ ഒന്നും പര്യാപ്തമല്ല. അതെല്ലാം അറിവാണ്, അതാവശ്യവുമാണ്. പക്ഷേ പഠിക്കേണ്ടത് ക്രിസ്തുവിനെക്കുറിച്ചാണ്. ക്രിസ്തുവിലെ സത്യമാണ് നമ്മുടെ കുടുംബങ്ങളും കുഞ്ഞുങ്ങളും സഭയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടത്. ഇതിന് ഏറ്റവും ഉപദ്ഫലമായൊരു ഘടകമെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ ക്രിസ്തു ശിഷ്യത്തിൻ്റെ പാതയിലേക്ക് വരണം. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും തീർച്ചയായിട്ടും അനുസരണത്തിൻ്റെ പാതയിൽ അനുസരിക്കുന്നതിന് വേണ്ടി ഒരു മത്സരം ആവശ്യമാണ്. ഇന്നത്തെ ഈ മൊബൈലിൽ വരുന്നൊരു കാര്യം, ചെറിയ കുഞ്ഞുങ്ങളിൽ പോലും ലൈംഗിക ഇച്ഛ വളർത്തിയെടുക്കുന്ന ഹീനമായ കാഴ്ചകളും ഭീകരമായ അവസ്ഥയിലേക്ക് അത് എത്തിക്കുകയും ചെയ്യുന്നു. സ്വന്തം ജയത്തിനായി പോരാടുന്ന ഗെയിമുകളുണ്ട്. കുഞ്ഞുങ്ങൾ അവിടെ ആഹാരം വെടിഞ്ഞിരുന്ന് ദിവസങ്ങളോളം അങ്ങനെ ചെയ്യും. ഒടുവിൽ അവർ പരാജയപ്പെട്ടാൽ പോയി ആത്മഹത്യ ചെയ്യും. ഇതൊക്കെ നമ്മൾ കണ്ടുവരാണ്. പിന്നെ ധനനഷ്ടം വരുത്തുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം കേൾക്കാറുണ്ട്. അവരുടെ സ്വാതന്ത്ര്യം ഇതെല്ലാം ഹനിക്കപ്പെടേണ്ടത് വീട്ടിൽ മാത്രമാണ്. ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? നമ്മുടെ കുഞ്ഞുങ്ങളെ പഠന വിഷയത്തിന് പഠി പഠിക്കാനാണോ മൊബൈൽ നൽകുന്നതെങ്കിൽ പഠനം കഴിഞ്ഞാൽ മൊബൈൽ വാങ്ങി മാറ്റിവെക്കണം. കമ്മ്യൂണിക്കേഷന് വേണ്ടി ചെറിയ മൊബൈൽ അവർക്ക് വാങ്ങിക്കൊടുക്കാം, അതിൽ വലിയ അപകടമില്ല. അപ്പനമ്മമാരെ വിളിക്കാൻ സ്കൂളിൽ പോകുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ അനുവാദമുണ്ട്, ഇല്ലെങ്കിൽ അതും വേണ്ടെന്ന് വയ്ക്കാം. ഇതിനൊക്കെ കർശന തീരും. എങ്ങനെ നമ്മുടെ മക്കളെ ആ നിലയിൽ മറ്റുള്ളവരിൽ നമ്മൾ വ്യത്യസ്തരാണെന്ന് ഒരു ഇസ്രായേലിനെ പോലെ തന്നെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മീയരായിട്ട് വളർത്തപ്പെടാൻ കഴിയൂ. അതിന് മറ്റ് സംഘടനാ മാധ്യമങ്ങൾക്കോ ഒരു മാധ്യമങ്ങൾക്കോ സാധ്യമല്ല. അത് ഭവനത്തിൽ വചനപരമായിട്ട് നിറവേറ്റേണ്ട കാര്യമാണ്.
അപ്പോൾ മാതാപിതാക്കൾ വീട്ടിൽ മത്സരിക്കട്ടെ, ക്രിസ്തുവിനെ അനുസരിപ്പാൻ പിതാവ് മാതാവിനേക്കാളും മാതാവിനേക്കാൾ പിതാവിനേക്കാൾ മാതാവും മത്സരിക്കട്ടെ, ക്രിസ്തുവിനെ അനുസരിക്കാൻ മാത്രം. അപ്പോൾ കുഞ്ഞുങ്ങളും മത്സരിച്ച് കർത്താവിനെ അനുസരിക്കും. ഞാൻ ശരിയായി ജീവിക്കേണ്ടതിനൊരു മത്സരം കാഴ്ചവെക്കണം. ആ മത്സരത്തിന് ഒരുപാട് ജയപരാജയങ്ങൾ, അവിടെ ഒരുപാട് പരാജയങ്ങൾ സംബന്ധിച്ചെങ്കിലേ മത്സരം വിജയിക്കുകയുള്ളൂ. കാരണം അവിടെ വാക്കും നോക്കും പ്രവൃത്തികളിലെല്ലാം തന്നെ ജഡത്തിൽ പരാജയം സംഭവിക്കുമ്പോൾ മാത്രമേ ആത്മീയമായിട്ട് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അടിസ്ഥാനപരമായി നമ്മുടെ ഈ തലമുറയെ ജയിക്കുവാനായിട്ട് നമ്മുടെ വീടുകളിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനം വ്യാപൃതമാക്കണം എന്നാണ് എനിക്കൊരു സഭാമൂപ്പൻ നിലയിൽ പറയാനുള്ളത്. ഇത് ഞാൻ ഇപ്പോൾ ചിന്തിച്ചു കാര്യം മാത്രമല്ല, എത്രയും വേഗം എൻ്റെ സഭയിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാനാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസികൾ കണ്ട ഒരു കാര്യം, ഞാൻ മറ്റൊരു കാര്യം പറയാം. നമ്മുടെ ഈ ഫോട്ടോ എടുക്കൽ കുറച്ച് അധികമാണ്. അതും വീടുകളിലെ സെൽഫിയും കാര്യങ്ങളൊക്കെ തന്നെ ദോഷം ചെയ്യുന്ന ഒരു വിഗ്രഹാരാധന പോലെ മാറിയിട്ടുണ്ട്. അതെല്ലാം അവസാനിപ്പിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ള അഴിച്ചുകളയും ചെയ്യണം. അതൊന്നും ഗുണം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇന്നലെ കണ്ടതിനേക്കാൾ ഇന്ന് നമ്മൾ നന്നാകുന്നില്ല, വാർദ്ധക്യത്തിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ തിരുത്തേണ്ടതുണ്ട്. ഈ നമ്മുടെ കയ്യിൽ വളർന്നു വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പിറന്നാൾ ദിനത്തിൻ്റെ ആഘോഷങ്ങൾ, അൻപത് ദിനത്തിൻ്റെ ആഘോഷങ്ങൾ, ഇരുപത്തഞ്ച് ദിനത്തിൻ്റെ ആഘോഷങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യം നമ്മളോട് കൽപ്പനയായിട്ട് തന്നിട്ടുള്ള കാര്യം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ കാര്യം മറക്കരുത്. അത് ആവർത്തിച്ച് ചെയ്യുകയും കൽപ്പനകളെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അടുത്ത പാഠത്തിൽ ഒരു സഭയിൽ എന്തെല്ലാം കാര്യങ്ങൾ നിവർത്തിക്കണം എന്നതിൻ്റെ കാര്യം ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ രക്ഷയിലേക്ക് നടത്തി അവരെ കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് വിഗ്രഹാരാധന, ഇങ്ങനത്തെ ഒത്തിരി വിഗ്രഹാരാധന നമുക്കുണ്ട്. ഇപ്പോഴത്തെ ഈ പുതിയ സംവിധാനത്തിലെ വസ്ത്രം മുതൽ മൊബൈൽ മുതൽ നമ്മുടെ ഭക്ഷണം വരെ അമിതാഹാരവും ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അമിതമായി വാങ്ങിക്കൊടുക്കുന്ന ആഹാരങ്ങളും വിഗ്രഹസേവ തന്നെയാണ്. അതിൽ നിന്നൊക്കെ വിശ്വാസികൾ വേർതിരിക്കണം. നമുക്ക് എന്ത് കഴിക്കണം എന്നുള്ളത് വിശ്വാസികൾ തീരുമാനിക്കണം. രുചികരമായ ഭക്ഷണം കഴിക്കുന്നില്ല, പക്ഷേ ചില ചിലരോട് കൂടെ ഇരുന്ന് കഴിക്കാം, ചില സ്ഥലത്ത് പോയി കഴിക്കാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ ആഹാരം മതി. പുറത്തുള്ളതെല്ലാ രുചികരമായ ഭക്ഷണവും വൈകുന്നേരം ഭക്ഷണശാലയിലേക്ക് പോയി കഴിക്കുന്നതെല്ലാം തന്നെ നമ്മെ മറ്റൊരു ദിശയിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ വീട്ടു പ്രാർത്ഥന മുടക്കിയാണ് പല ആഹാര കാര്യങ്ങൾക്കും പോകുന്നത്. വന്നിട്ട് പ്രാർത്ഥിക്കാൻ സമയം കിട്ടത്തില്ല. ഒരുപാട് ദോഷങ്ങൾ നാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് പിന്തിരിയണം ദൈവജനം. ഇതൊരു സഭാമൂപ്പനെന്ന നിലയിലുള്ള ഉപദേശമായിട്ട് തന്നെ കൈക്കൊള്ളണം. ഇതിനൊക്കെ ദൈവവചനം എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ നമുക്കിതിനകത്ത് പരിമിത സമയമേ ഉള്ളൂ, പറയാം. അതിൻ്റെ വചനം ഇതാണ്. അതിൻ്റെ ദൈവവചനം പറയുന്നത് എങ്ങനെയാണ്?
നമുക്ക് യോഗ്യമായത് ഉചിതമായത് മാത്രം ചെയ്യാനായിട്ട് അനുവാദമുണ്ട്. യോഗ്യമായതും ഉചിതമായതും, അത് വസ്ത്രത്തിലും സംഭാഷണത്തിലും നടപ്പിലും എല്ലാത്തിലും യോഗ്യമായത്. കേവലം സ്വർണ്ണം ഇടാത്തതുകൊണ്ട് മാത്രം നമ്മൾ വിശുദ്ധരാകുന്നില്ല. ഇട്ടോളം നിർബന്ധമല്ല പറഞ്ഞത്. അതുപോലെ വസ്ത്ര സ്വർണ്ണത്തെക്കാൾ എത്രയോ വില കൂടിയ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. അപ്പോൾ അതെല്ലാം വർജിച്ച് ഒരു വേർപെട്ട ജനമായിട്ട് നാം ഈ നാളുകളിൽ രൂപാന്തരപ്പെടണം. മറ്റുള്ളവർ ചോദ്യം ചെയ്യത്തക്കവണ്ണം ഇതെന്ത് എന്ന് ചോദിക്കുവാൻ, മന്ന കണ്ടതുപോലെ നമ്മളെ മറ്റുള്ളവർ കാണുവാൻ ഇടവരട്ടെ. ദൈവനാമത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വളർത്തിയെടുക്കുവാൻ നമുക്കിടയാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.